കേരള ഭരണം, നാറിയ ഭരണം, കേരള ഭരണം, നാറിയ ഭരണം, കേരള ഭരണം, നാറിയ ഭരണം, കേരള ഭരണം. ഉപ്പിനും മുളകിനും മണ്ണെണ്ണയ്ക്ക്, ഉപ്പിനും മുളകിനും മണ്ണെണ്ണയ്ക്ക്, ഉപ്പിനും മുളകിനും മണ്ണെണ്ണയ്ക്ക്, ഉപ്പിനും മുളകിനും മണ്ണെണ്ണയ്ക്ക്. തൊട്ടതിനെല്ലാം തീവിലയാണ്, തൊട്ടതിനെല്ലാം തീവിലയാണ്.
വൈദ്യുതി ചാർജ് അന്യായമായി വർദ്ധിപ്പിച്ച ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയത്തിനെതിരെ ജില്ലയിൽ യൂത്ത് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ഉജ്ജ്വല പ്രതിഷേധങ്ങൾ. ഇടത് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വൈദ്യുതി ചാർജ് 5 തവണയാണ് വർദ്ധിപ്പിച്ചത്. വിലക്കയറ്റം മൂലം കടുത്ത പ്രയാസമനുഭവിക്കുന്ന സാധാരണക്കാരെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണ് സർക്കാരിന്റെ തീരുമാനം. വൈദ്യുതി കുറഞ്ഞ നിരക്കിൽ പുറത്തുനിന്ന് വാങ്ങുന്നതിന് നിലവിലുണ്ടായിരുന്ന ദീർഘകാല കരാർ റദ്ദാക്കി പുതിയ ഹ്രസ്വകാല കരാർ ഉണ്ടാക്കിയത് അഴിമതി നടത്താൻ വേണ്ടി മാത്രമാണ്. ഇത് ഒരു തരത്തിലും നീതീകരിക്കാനാകില്ല. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞാണ് ഓരോ തവണയും വൈദ്യുതി ചാർജ് ഉൾപ്പെടെയുള്ള പൊതുജനങ്ങളെ ബാധിക്കുന്ന സേവനങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും ചാർജ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെയും സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ധൂർത്തും അഴിമതിയും മൂലമാണ് സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി ഇങ്ങനെ രൂക്ഷമായത്. ഇത് മറികടക്കാൻ സാധാരണക്കാരെ കൊള്ളയടിക്കുകയാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്യായമായി വൈദ്യുതി ചാർജ് വർധനവ് സാധാരണക്കാർക്ക് താങ്ങാവുന്നതിൽ അപ്പുറമാണ്. ഇത് പിൻവലിക്കാൻ സർക്കാർ തയ്യാറാവുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് സമരത്തിൽ പങ്കെടുത്ത നേതാക്കന്മാർ പറഞ്ഞു. കരുവാരകുണ്ടിൽ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് N Unneenkutty പ്രതിഷേധ പ്രകടനത്തെ അഭിസംബോധന ചെയ്തു. MK Muhammad Ali, AK Hamsakutty, Kozhippadan Bapputty, advocate Badusha, Jafar Pulvatta, M Fiyas, PK Nasar, Hamza Subhan, Cherry, MB Siraj എന്നിവർ നേതൃത്വം നൽകി.
താക്കീതാണ്, താക്കീത്, മുസ്ലിം ലീഗിൻ താക്കീത്,
മുസ്ലിം ലീഗിൻ താക്കീത്.
അരിക്കുമുട്ടേ കറണ്ട് കട്ട്,
അരിക്കുമുട്ടേ കറണ്ട് കട്ട്.
പിണറായിന്റെ തലക്കുവെട്ട്.
കേരളത്തിൽ 8 വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ്, പാവപ്പെട്ട അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, ഈ ചോര ചെങ്കടിയുടെ പാർട്ടി കേരളം ഭരിച്ചിട്ട് സാധാരണക്കാരായ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് എല്ലാ അർത്ഥത്തിലും. ഇന്ന് പച്ചക്കറിയുടെ വില എന്താണ്? നിത്യോപയോഗ സാധനങ്ങളുടെ വില എന്താണ്? നിത്യോപയോഗ സാധനങ്ങൾക്കും പച്ചക്കറികൾക്കും വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം വൈദ്യുതി ചാർജ് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അഞ്ചാമത്തെ തവണയാണ് ഈ ചാർജ് വർധനവ് നടക്കുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും PK Kunhalikutty വ്യവസായ മന്ത്രിയുമായ UDF government, Aryadan Muhammad വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായപ്പോ റെഗുലേറ്ററി കമ്മിറ്റിയുമായി ഒരു കരാർ വച്ചിരുന്നു. ആ കരാറിൽ ഒരു യൂണിറ്റിന് 4 രൂപ 29 പൈസക്ക് കേരളത്തിന് വൈദ്യുതി തരാൻ ഈ കമ്മിറ്റിയോട് 25 കൊല്ലത്തേക്ക് കരാർ വെച്ചതാണ്. ആ കരാറ് KSEBയുടെ റെഗുലേറ്ററി കമ്മിറ്റി മാറ്റി എന്നാ പറയുന്നത്. വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി വിവരം അറിയുന്നില്ല. മന്ത്രി പറയുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാ. മന്ത്രി വെറും നോക്ക് കുത്തിയാണ്. കേരളത്തിലെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ നടക്കുന്നത് പിണറായി വിജയനും അവന്റെ മരുമകൻ റിയാസും മാത്രം നടത്തുന്ന ഒരു ഗവൺമെന്റാണ്. അവന്റെ മോള് വീണ വിജയനും നടത്തുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് ഞാൻ ചോദിക്കട്ടെ, കരുവാരക്കുണ്ട് മുരുക്ക് പൂത്ത മാതിരി ഇപ്പൊ കരുവാരക്കുണ്ടിനെ ചോപ്പിച്ചിട്ടുള്ള മാർക്സിസ്റ്റുകാര് മാമാങ്കം നടത്തുകയാണ്, ഉത്സവം നടത്തുകയാണ്. ഏരിയ സമ്മേളനം എന്ന് പറഞ്ഞിട്ട് കൊടി കൊണ്ടും തോരണം കൊണ്ടും ലക്ഷങ്ങളാണ്, 14 ലക്ഷം രൂപ ചെലവായി ഈ സമ്മേളനത്തിനെന്നാ പറഞ്ഞത്. പാവപ്പെട്ട അധ്വാനിക്കുന്നവന്റെ പേര് പറഞ്ഞ് ഇവർക്കൊക്കെ വോട്ട് ചെയ്യുന്ന, ഇവരെ കൊടി പിടിക്കുന്ന ഈ രാജ്യത്തെ SC ST വിഭാഗക്കാരും സാധാരണക്കാരായ ആളുകളും തോട്ടം തൊഴിലാളികളും കർഷക തൊഴിലാളികളുമൊക്കെ ഒന്ന് സ്വന്തം ബുദ്ധി കൊണ്ട് ചിന്തിക്കണമെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇനിയും ഈ ചോന്ന കൊടിപേറി ഈ പിണറായി വിജയനും അവന്റെ മകന് വീണ ജോർജിന് അമേരിക്കയിൽ കമ്പനി ഉണ്ടാക്കാനും അവന്റെ മരുമകൻ റിയാസിന് സെസ് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാനുമൊക്കെ പണമുണ്ടാക്കി കൊടുക്കുന്ന ഏർപ്പാട് നടത്തുന്ന കമ്മ്യൂണിസ്റ്റുകാരാ, നിങ്ങൾക്ക് ഇനിയെങ്കിലും ഈ പരിപാടി അവസാനിപ്പിച്ചുകൂടെ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഞാൻ നീട്ടി പറയുന്നില്ല. മുസ്ലിം ലീഗും മുസ്ലിം youth ലീഗും ഐക്യ ജനാധിപത്യ മുന്നണിയും അതിശക്തമായ പ്രക്ഷോഭവുമായി ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഈ ജനജീവിതം ദുസ്സഹമാക്കുന്ന ഈ ഗവൺമെന്റിന്റെ നെറികേടിനെതിരെ, പിണറായി വിജയനോ ധിക്കാരത്തിനെതിരെ തിരിച്ചടി നൽകുന്നതിന് ശക്തമായ പ്രക്ഷോഭവുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഏതാനും മാസങ്ങൾ കഴിഞ്ഞാൽ ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് കേരള കരുവാരക്കുണ്ട് ഭരിക്കുന്നത് CPM ആണ്, കേരളം ഭരിക്കുന്നത് CPM ആണ്. കേരളത്തിന്റെ ഭരണത്തിന്റെ സ്വാധീനവും പഞ്ചായത്തിന്റെ ഭരണത്തിന്റെ സ്വാധീനവും ഉപയോഗിച്ച് ഈ കരുവാരക്കുണ്ടിലെ 21 വാർഡുകളെ 24 വാർഡുകളാക്കി അശാസ്ത്രീയമായി വിഭജിച്ചിരിക്കുകയാണ്. തരിശിക്കാരെ പുൽവട്ടക്കാരാക്കിയിരിക്കുന്നു. കിഴക്കേ തലയിലുള്ളവരെ കരുവാരക്കുണ്ട് അങ്ങാടി വരെ കിഴക്കേ തലയും കരുവാരക്കുണ്ടുമാക്കി മാറ്റിയിരിക്കുന്നു. ഇവിടെ അശാസ്ത്രീയമായ വാർഡ് വിഭജനം. കരുവാരക്കുണ്ടിലെ വാക്കോട് എന്ന് പറയുന്ന ഒന്നാമത്തെ വാർഡ്, വാക്കോട് എന്ന് പറയുന്ന ആ പ്രദേശം തന്നെ ഇല്ലാതാക്കിയ പേര് തന്നെ ഇല്ലാതാക്കി. ഇരിങ്ങാട്ടിലെ പനഞ്ചോല വാർഡിന്റെ പേര് തന്നെ ഇല്ലാതാക്കി. അവരുടെ ഇഷ്ടാനുസരണം വാർഡുകൾ വെട്ടി മത്സരിച്ച് ജയിക്കാനുള്ള ധിക്കാരം കാണിക്കാനുള്ള, അഹങ്കാരം കാണിക്കാനുള്ള, പണക്കൊഴുപ്പിൽ ജയിച്ചു വരാനുള്ള കൃത്രിമ പ്രവർത്തനവുമായി CPM മുന്നോട്ട് പോവുകയാണ്. അതിനാണ് ഈ സമ്മേളനം നടത്തുന്നത്. അത്തരം പരിപാടികൾക്ക് രൂപം കൊടുക്കാൻ സമ്മേളനം നടത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഈ സമ്മേളനം പ്രകടനമൊക്കെ തട്ടിപ്പാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരന്റെ ഈ തട്ടിപ്പ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവർക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ വരും തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം ലീഗും യൂത്ത് ലീഗും ഐക്യജനാധിപത്യ മുന്നണിയും തയ്യാറാവണം, സാധാരണക്കാരായ ജനങ്ങളും തയ്യാറാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്.
കെട്ടിട നികുതി ഇരട്ടിയാക്കി, ഭൂമി വിലയും നികുതിയും കൂട്ടി, പാവം ജനങ്ങളെ നക്കിപ്പിഴയും, കൊള്ളയടിക്കും വിടതന്മാർ. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. കേരള സർക്കാർ വീഴ്ച മറക്കാൻ കേന്ദ്രത്തിന്റെ കുറ്റം പറയും. കേന്ദ്രമാമൻ മുഖം രക്ഷിക്കാൻ സംസ്ഥാനത്തെ കുറ്റം പറയും. നിരപരാധികൾ പാവം ജനത. എന്ത് പിഴച്ചു സർക്കാര്? Muslim league സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! മുസ്ലിം ലീഗിൻ പ്രതിഷേധം!
ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്ക്, തൊട്ടതിനെല്ലാം തീവിലയാണ്, തൊട്ടതിനെല്ലാം തീവിലയാണ്. പിണറായി വിജയനും കൊള്ള സംഘവും, പിണറായി വിജയനും കൊള്ള സംഘവും നാട് മുടിച്ചു ഭരിക്കുമ്പോൾ, നാട് മുടിച്ചു ഭരിക്കുമ്പോൾ പട്ടിണിയായി കേരള ജനത, പട്ടിണിയായി കേരള ജനത.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.